നമ്മൾ ഉണ്ടാക്കിയെടുത്ത അന്ന് തന്നെ നാരങ്ങാച്ചാർ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും അല്ലേ? അതും ഒട്ടും കയ്പില്ലാത്ത നാരങ്ങാച്ചാറാവുമ്പോൾ ഒന്നുകൂടി നന്നായിരിക്കും. ഞാൻ നന്നായി പഴുത്ത നാരങ്ങ ഈ ഒരു രീതിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഇങ്ങനെ ഇത്രയും സോഫ്റ്റായിട്ട് നാരങ്ങ റെഡിയാക്കി എടുത്തതെന്ന് കാണിച്ചു തരാം. ഞാനൊരു ചട്ടിയിൽ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു. ഇനി ഇതുപോലെ നാരങ്ങ അതിലോട്ടിട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിത് ഈ ഒരു ടൈപ്പ് നാരങ്ങ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ ടൈം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ സാധാരണ ചെറിയ ടൈപ്പ് നാരങ്ങയാണ് എടുക്കുന്നതെങ്കിൽ വളരെ പെട്ടെന്നാവും. ഇങ്ങനെ നമ്മൾ ഈ ചെയ്തെടുക്കുമ്പോൾ കണ്ടോ, അതിലുള്ള എല്ലാ ഒരു കയ്പിൻ്റെ അംശം ഇത് ഈ ഒരു ഓയിലിലോട്ടായിട്ടുണ്ടാവും. ആ ഓയിൽ പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, അത് കളയണം. പിന്നെ ഒരു ടിഷ്യൂ ഒരു കോട്ടൻ്റെ ക്ലോത്തോ വെച്ചിട്ട് ഈ നമ്മൾ ഈ സോഫ്റ്റാക്കി എടുത്തിട്ടുള്ള ഈ ഒരു നാരങ്ങ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ഒരുവിധം കയ്പൊക്കെ പോവുകയും ചെയ്യും. നാരങ്ങ നന്നായിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരികയും ചെയ്യും. ചൂടാറിയതിന് ശേഷം നമുക്കിത് ആവശ്യത്തിനുള്ള അത്രയും വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കണം. 4 പീസോ 8 പീസോ ഒക്കെ ആയിട്ട് കട്ട് ചെയ്യാം. ചെറിയ ടൈപ്പ് നാരങ്ങയാണെങ്കിൽ 2ഓ 3ഓ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. ഇത് കുരു ഇല്ലാത്ത നാരങ്ങ ആയതുകൊണ്ട് കുരുവൊന്നും കളയേണ്ട ആവശ്യമില്ല. നമ്മൾ ചെറുനാരങ്ങയൊക്കെ എടുക്കുമ്പോൾ മാക്സിമം കുരുകൾ കളയാൻ തന്നെ ശ്രദ്ധിക്കുക. കുരുവൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ആ ടേസ്റ്റ് പോവും, ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. ഇത് കണ്ടോ, ഇതിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റാണ് നമ്മുടെ ഒരു നാരങ്ങയുടെ ഈ ഒരു തൊലിയൊക്കെ. അതിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അത് നമ്മൾ ആ നല്ലെണ്ണയിൽ ഒന്ന് പൊരിച്ചെടുത്തിട്ടാണ് കേട്ടോ. വളരെ കുറച്ച് നല്ലെണ്ണയിലാണ് നമ്മളിത് തിരിച്ച് മറിച്ച് വിട്ടിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്തത്. അപ്പോൾ എല്ലാവരും ഈ രീതി ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. നമുക്ക് ഉണ്ടാക്കിയെടുത്ത അന്ന് തന്നെ നാരങ്ങ അച്ചാർ ഉപയോഗിച്ച് തുടങ്ങാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ രീതിയാണ് കേട്ടോ അത്. ആവിയിൽ പുഴുങ്ങുന്നതിനേക്കാൾ രുചി ഇതുപോലെ ചെയ്തിട്ട് അച്ചാറുണ്ടാക്കിയെടുക്കുമ്പോഴാണ്. ഞാനൊരു പാൻ എടുത്ത് അത് ചൂടാക്കിയിട്ടുണ്ട്. ഇനി നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു ബോട്ടിൽ നല്ലെണ്ണ വാങ്ങിക്കുകയാണെങ്കിൽ 2 അച്ചാറുകൾ ഉണ്ടാക്കാനുള്ള എണ്ണ ഉണ്ടാവും. എണ്ണ നന്നായിട്ട് ചൂടായാൽ കടുക് ഇട്ട് കൊടുത്തു. പൊട്ടിക്കഴിഞ്ഞപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചിയിലുള്ള ആ ഒരു വെള്ളത്തിൻ്റെ അംശം എല്ലാം പോയി കിട്ടണം. ഇഞ്ചി ഒരു ജസ്റ്റ് ഒരു ക്രിസ്പി ടൈപ്പ് വരുന്നത് വരെ സോട്ട് ചെയ്ത് കൊടുത്തു.
ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എല്ലാം നല്ല പോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാൻ മറക്കരുത്. നമ്മൾ അച്ചാറുകൾ ദീർഘ ദിവസങ്ങൾ ഇരിക്കാൻ വേണ്ടിയിട്ടും ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം എന്ന് പറയുന്നത്. പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. ഉലുവ പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്, വറുക്കാതെ പൊടിച്ചതാണിത്. ഇനി നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇടുന്നില്ലെങ്കിൽ അച്ചാർ പൊടി ഇട്ട് കൊടുക്കണം. കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പൊടികളിലുള്ള ഒരു പച്ചക്കൊത്ത് മാറുന്നത് വരെ നമ്മൾ നല്ല പോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കല്ലുപ്പ് ചേർത്ത് കൊടുത്തു. നമ്മൾ അച്ചാറുകളിലൊക്കെ കല്ലുപ്പാണ് കൂടുതൽ ടേസ്റ്റി. ഇനി അല്പം വിനിഗർ ഒഴിച്ച് കൊടുക്കാം. ഈ പൊടികളൊക്കെ ഒരു പേസ്റ്റ് പരുവത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് കുറച്ച് വിനിഗർ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതിൽ കിടന്ന് ഈ ഒരു പേസ്റ്റ് പരുവത്തിലായി കിട്ടിയത് നന്നായിട്ടൊന്ന് വറ്റി കുറുകി വരണം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ നല്ല എണ്ണയിൽ സോട്ട് ചെയ്ത് ആ കയ്പ്പ് ടേസ്റ്റൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വെച്ച ആ ഒരു നാരങ്ങയുടെ പീസുകൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി സാവധാനം ഇളക്കി കൊടുക്കുക. വെള്ളം ചേർക്കാതെ നാരങ്ങച്ചാറ് എന്തച്ചാറായാലും വെള്ളം ചേർക്കാതിരുന്നാൽ കേടുവരാതെ ദീർഘ നാൾ ഇരിക്കും കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ വിനിഗർ ഒഴിച്ച് കൊടുക്കാം. ഇനി ഞാൻ ലാസ്റ്റ് കുറച്ച് ഉലുവ പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കായത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി വിനിഗറാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാനിവിടെ തിളപ്പിച്ചാറിയ വെള്ളമൊന്നുമല്ല ഒഴിച്ച് കൊടുക്കുന്നത്, വിനിഗർ തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നവർ ഫ്രിഡ്ജിൽ വേണം ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ. കണ്ടെയ്നറുകളിലോട്ട് മാറ്റി ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം, അല്ലെങ്കിൽ പുറത്ത് വെച്ചാൽ കേടുവരും. വിനിഗർ ഒഴിച്ചിട്ടാണ് നമ്മൾ അച്ചാറുകൾ റെഡിയാക്കുന്നതെങ്കിൽ പുറത്ത് തന്നെ വെച്ചാലും കുഴപ്പമില്ല.
ഇതിൻ്റെ കറക്റ്റ് ഇൻഗ്രീഡിയൻസിൻ്റെ അളവുകളെല്ലാം ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്, വേണ്ടവർക്കൊന്ന് നോട്ട് ചെയ്യാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പം ഞാൻ കുറച്ച് പൊടിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂട് നന്നായിട്ട് ആറിയതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. കട്ടി കൂടുതലാണെങ്കിൽ വീണ്ടും വിനിഗർ ഒഴിച്ചിട്ട് നമുക്ക് ലൂസാക്കി എടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാരങ്ങച്ചാറാണ് ഉണ്ടാക്കി അന്ന് തന്നെ ഉപയോഗിച്ച് തുടങ്ങാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. അടുത്തൊരു കിട്ടു വീഡിയോയുമായിട്ട് വരാം. Thank you.